ഹോം ഗാർഡുകൾക്ക് ഞാനുമായി ആശയവിനിമയം നടത്താൻ ഒരു മധ്യസ്ഥന്റെയും ആവശ്യമില്ല. അവരുടെ പരാതികൾ എന്നോട് നേരിട്ട് തന്നെ പറയാൻ അല്ലെങ്കിൽ എന്നെ സമീപിക്കാൻ സാധിക്കും. അതിന് ഞാൻ ഉറപ്പ് നൽകുകയാണ്. ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്തയുടെ വാക്കുകളാണിത്. കഴിഞ്ഞ അഞ്ചു മാസമായി ശമ്പളം ലഭിച്ചില്ല എന്ന് അവകാശപ്പെട്ട് ഒരു കൂട്ടം ഹോം ഗാർഡുകളെ കാണുന്നതിനിടയിലായിരുന്നു രേഖ ഗുപ്ത ഈ പരാമർശം നടത്തിയിരിക്കുന്നത്. ഇതെല്ലാം ശരിക്കും ആം ആദ്മി പാർട്ടി കണ്ടു പഠിക്കേണ്ടത് തന്നെയാണ്. മുഖ്യമന്ത്രിയെ കാണണമെങ്കിൽ ഒരു നൂറ് പേരുടെ കാല് പിടിക്കേണ്ട ഗതികേട് നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു തീരുമാനവുമായി രേഖ ഗുപ്ത തന്നെ രംഗത്ത് വരുന്നത്. നിരന്തരം പ്രശ്നങ്ങൾ നേരിടുന്ന ആർക്കും എന്നോട് ഒരു തടസ്സവും കൂടാതെ തന്നെ നേരിൽ സംസാരിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. സ്ത്രീ സുരക്ഷയ്ക്കായി ഡൽഹി ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ബസ്സുകളിൽ ബസ് മാർഷലുകളായി വിന്യസിപ്പിച്ചിരിക്കുന്ന ഹോം ഗാർഡുകൾ കഴിഞ്ഞ വർഷം ദീപാവലി മുതൽ തങ്ങളിൽ ചിലർക്ക് ശമ്പളം ലഭിച്ചില്ല എന്ന് വ്യക്തമാക്കുകയാണ്. തുടർന്നായിരുന്നു രേഖ ഗുപ്ത അവരോട് മറുപടി പറഞ്ഞത്. ആരെങ്കിലും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്റെ അടുത്തേക്ക് നേരിട്ട് വരൂ, ആർക്കും ഒരു തരത്തിലും മധ്യസ്ഥന്റെ ആവശ്യമില്ല, അവർ ഇങ്ങനെയാണ് പറഞ്ഞത്. മുഖ്യമന്ത്രി തന്റെ വസതിയിലാണ് ഹോം ഗാർഡുകളെ കണ്ടത്. അവരുടെ ആശങ്കകൾ അവർ ശ്രദ്ധിച്ച് കേൾക്കുകയും അവരുടെ പ്രശ്നങ്ങൾ ഉടൻ തന്നെ പരിഹരിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഡൽഹിയുടെ എല്ലാ കോണുകളിൽ നിന്നും തന്റെ വസതിയിൽ എത്തിയ കുടുംബാംഗങ്ങളെ കാണാൻ കഴിഞ്ഞതിൽ തന്റെ ഹൃദയം വളരെ സന്തോഷിക്കുന്നതായും അവർ പറയുന്നു. ഞാൻ അവരുടെ പ്രശ്നങ്ങൾ ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കുകയും പരിഹരിക്കാൻ അവർക്ക് ഉറപ്പു നൽകുകയും ചെയ്തു. ഡൽഹിയിലെ ജനങ്ങളുടെ ഈ നിസ്വാർത്ഥതയും സ്നേഹവും അനുഗ്രഹവും പിന്തുണയുമാണ് എന്റെ ശക്തിയും പ്രചോദനവുമെന്നും അവർ എക്സിലെ ഹിന്ദിയിലെ ഒരു പോസ്റ്റിൽ വ്യക്തമാക്കുന്നു. പൗരന്മാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നതാണ് തന്റെ സർക്കാരിന്റെ പ്രാഥമിക പരിഗണനയെന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ചുറപ്പിച്ചു പറഞ്ഞിരുന്നു. അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ പ്രതിജ്ഞാബദ്ധരായിരിക്കുമെന്ന് മുഖ്യമന്ത്രി പ്രതിജ്ഞയെടുക്കുകയും ചെയ്തിരുന്നു. അതേസമയം കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ആം ആദ്മി പാർട്ടി മേധാവി അരവിന്ദ് കെജ്രിവാളിനെതിരെ രേഖ ഗുപ്ത രംഗത്ത് വന്നിരുന്നു. കേജ്രിവാൾ മോഷ്ടിക്കാത്ത വകുപ്പുകളില്ല. ഡൽഹിയിലെ ആരോഗ്യ വകുപ്പിനെയും ആശുപത്രികളെയും രോഗികളാക്കിയ മഹാനാണ് കേജ്രിവാൾ എന്ന് രേഖ ഗുപ്ത ആഞ്ഞടിച്ചിരുന്നു. പൊതുജന ആരോഗ്യ അടിസ്ഥാന സൗകര്യങ്ങളും ആരോഗ്യ സേവനങ്ങളുടെ നടത്തിപ്പും സംബന്ധിച്ച് സി എ ജി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ് ഡൽഹി മുഖ്യമന്ത്രി ഇക്കാര്യങ്ങൾ വെട്ടി തുറന്നു പറഞ്ഞത്. അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്കും കുടപിടിക്കുമെന്ന അതുപോലെയാണ് കേജ്രിവാൾ ഡൽഹിയെ നയിച്ചതും. എന്നാൽ അവസാനം എല്ലാം തന്നെ തകർന്ന് തരിപ്പണമാവുകയായിരുന്നു. ആം ആദ്മി പാർട്ടി സർക്കാരിന്റെ പത്ത് വർഷത്തെ ഭരണകാലത്ത് ഡൽഹിയുടെ ആരോഗ്യസ്ഥിതി വഷളായിക്കൊണ്ടിരിക്കുകയായിരുന്നുവെന്നും സി എ ജി റിപ്പോർട്ട് തുറന്നു കാട്ടുകയാണെന്നും രേഖ ഗുപ്ത പറയുന്നു. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഡൽഹിക്ക് ലോകോത്തര സൗകര്യങ്ങൾ ഒരുക്കുമെന്ന് അവകാശപ്പെട്ടിരുന്ന കേജ്രിവാൾ തന്നെ ഡൽഹിയിലെ ആരോഗ്യ വകുപ്പിനെയും ആശുപത്രികളെയും രോഗികളാക്കി മാറ്റി. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ആ സർക്കാർ പത്ത് വർഷത്തിനിടെ ഒരു പുതിയ ആശുപത്രി പോലും പണിയുകയോ സൗകര്യങ്ങൾ ഒരുക്കുകയോ ചെയ്തിട്ടില്ല. രണ്ടായിരത്തി പത്തിലെ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് ഡൽഹി നടപ്പാക്കിയിട്ടുമില്ല.
കേജ്രിവാൾ സർക്കാർ വർഷങ്ങളായി ആവശ്യ മരുന്നുകളുടെ പട്ടിക തയ്യാറാക്കിയിട്ടില്ല എന്നും അതിനാൽ ഡൽഹിയിലെ എല്ലാ ആശുപത്രികൾക്കും സ്വന്തമായി പട്ടിക തയ്യാറാക്കേണ്ട അവസ്ഥ വന്നുവെന്നും ഇത് ഡൽഹിയിലെ ജനങ്ങൾക്ക് നേരിട്ട് നഷ്ടമുണ്ടാക്കി എന്നാണ് രേഖ ഗുപ്ത പറയുന്നത്. ഇതിനു പുറമെ തന്നെ ആശുപത്രികളിലും ഡിസ്പെൻസറികളിലും നിർമ്മിക്കുന്നതിനായി ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് ഡി ഡി എയിൽ നിന്ന് അറുന്നൂറ്റി എൺപത്തിനാല് ലക്ഷം രൂപയ്ക്ക് പതിനഞ്ച് പോർട്ടുകൾ വാങ്ങിയിരുന്നു. എന്നാൽ ഇതുവരെ ഒരു സ്ഥലത്തും പണി ആരംഭിച്ചിട്ടില്ല. പൊതുജനങ്ങളുടെ പണം ഉപയോഗിച്ച് വാങ്ങിയ ഭൂമി ഒഴിഞ്ഞുകിടക്കുകയാണ് എന്ന് മുഖ്യമന്ത്രി തുറന്നടിച്ചു. News desk Karma News.